എന്തായാലും തൃശ്ശൂരിൽ നിന്നുള്ളൊരു വാർത്തയിലേക്ക് പോവാം. തൃശൂർ കോർപറേഷൻ കൗൺസിൽ യോഗം വിളിക്കാത്തതിനെതിരെ പ്രതിപക്ഷം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. മാസത്തിലൊരിക്കൽ യോഗം ചേരണമെന്നിരിക്കെ 36 ദിവസം പിന്നിട്ടിട്ടും യോഗം വിളിച്ചു ചേർക്കുന്നില്ലെന്ന് പ്രതിപക്ഷമായ UDF ആരോപിച്ചു.
ഭരണമുന്നണിയിലെ പ്രതിസന്ധിയാണ് യോഗം ചേരാൻ തടസ്സമെന്നാണ് UDFന്റെ ആരോപണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ തലേന്നാണ് അവസാനമായി കൗൺസിൽ യോഗം നടന്നത്. പിന്നീട് BJPയുടെ വിജയത്തോടെ തൃശ്ശൂരിലെ രാഷ്ട്രീയം കലങ്ങി. മേയർ സുരേഷ് ഗോപിക്ക് അനുകൂലമായി രംഗത്തെത്തിയെന്ന പരാതി LDF സ്ഥാനാർത്ഥി VS Sunilkumar ഉയർത്തുകയും LDFിൽ തന്നെ ഭിന്നത ഉടലെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കൗൺസിൽ യോഗം വിളിക്കാൻ മേയർ തയ്യാറാവാതിരിക്കുന്നത്. ഒരിക്കൽ യോഗം വിളിക്കാൻ തീരുമാനിച്ചെങ്കിലും CPI വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ യോഗം വേണ്ടെന്ന് വെച്ചു. ഈ പശ്ചാത്തലത്തിലാണ് UDF തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്.
ഇവിടെ 36 ദിവസമായി കൗൺസിൽ യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നില്ല. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ഫയലുകൾ പെൻഡിങ് നിൽക്കുമ്പോഴാണ് മേയർ കൗൺസിൽ യോഗം വിളിച്ചു കൂട്ടാതിരിക്കുന്നത്. യോഗങ്ങൾ നിയമപ്രകാരം വിളിച്ചു കൂട്ടുന്നില്ല എങ്കിൽ ഗവൺമെന്റിനെയും നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് കോർപ്പറേഷൻ സെക്രട്ടറിയാണ്. കോർപ്പറേഷൻ സെക്രട്ടറി അത് സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നിയമപരമായ നടപടികളുമായിട്ട് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനാണ് UDF തീരുമാനം. Reporter, Thrissur.